എന്തുവാ രാവിലെ എന്തോ പരിപാടിയൊക്കെ?
പരിപാടി ഇത് ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്നു, ഇവനെ അഴിച്ചുവിടുക.
ചുറ്റിപ്പണഞ്ഞ് കിടക്കുക. ശംഖുപുഷ്പം ചെമ്പരത്തിയായിട്ടങ്ങ് പ്രേമം അല്ലയോ? ഉണ്ടോ, എല്ലാം റെഡിയാക്കി ഇടുകയാണ് ഉദ്യാന പരിപാലക.
നല്ല അടിപൊളി ചൂടാ.
നല്ല അടിപൊളി ചൂട് ഇവിടെ, നാട്ടിൽ നല്ല അടിപൊളി മഴയല്ലയോ? അപ്പം ഇങ്ങനെയൊക്കെ.
ആ, ഇവിടെ ഇപ്പം ഈ ഖരീഫിന്റെ മഴ വരാൻ പോന്ന്, അതിന്റെ മഴക്കോളുണ്ട്, പക്ഷെ നല്ല ചൂടുണ്ട്.
അതെ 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 നാട്ടിൽ നല്ല അടി കനത്ത മഴയാണ് കേട്ടോ, ഭയങ്കര മഴ. കണ്ടോ കണ്ടോ ഇവിടുത്തെ ക്ലൈമറ്റ് കണ്ടോ. അപ്പുറത്ത് ഭയങ്കര തട്ടും മുട്ടും കേൾക്കുന്നു കേട്ടോ. പിള്ളേർ ഭയങ്കര കട്ടപ്പണിയാന്ന് തോന്നുന്നു, മേഡം ഉണ്ടോന്ന് തോന്നുന്നു അവിടെ കേട്ടോ.
ആ, ഒച്ച കേൾക്കുന്നു.
നമ്മ അതെ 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 അതെ. പിന്നെന്തോ നമ്മുടെ പരിപാടി എന്തോ ഇന്ന്?
നമ്മുടെ പരിപാടി നമ്മളും കുറച്ച് ദിവസമായില്ലേ സ്പെഷ്യലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട്.
അതെ അതെ, സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി ഇവരെ കാണിച്ചിട്ട് കുറച്ച് ദിവസമായി.
ആ, അപ്പൊ നമുക്കിന്ന് ആ
ഞാനും പറയാനിരിക്കുമായിരുന്നു. നമ്മളെ യാത്രയും ചുറ്റിക്കറക്കമൊക്കെയാണ് സാധാരണയുള്ളത്. പക്ഷെ നമ്മൾ മറ്റേ മസീറ പോയ അല്ല ദുക്കുമി പോയപ്പോൾ അടിപൊളി പരിപാടിയൊക്കെ ചെയ്തായിരുന്നു എല്ലാവരും കൂടെ ചേർന്നല്ലയോ?
ആ, അതൊക്കെ ചെയ്തു.
നല്ല നല്ല വ്ളോഗായിരുന്നു. അപ്പം നമുക്കിന്ന് തുടങ്ങിയാലോ പരിപാടി?
ആ, ഇന്നൊരു സ്പെഷ്യലാ.
അപ്പോളേ പറഞ്ഞ പോലെ കേട്ടോ, എല്ലാ സാധനവും റെഡിയാക്കി വെച്ചോ.
ഞങ്ങൾ
നമ്മളെ സ്പെഷ്യലൊക്കെ റെഡിയാക്കി വെച്ചേക്കണേ.
എല്ലാ സ്പെഷ്യലും എല്ലാം റെഡിയാക്കി വെച്ചേക്കും.
ഞങ്ങൾ പോയി സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ സ്പെഷ്യൽ ഞങ്ങളൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ റെഡിയാക്കി വെച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് ഞങ്ങൾ ചടക്കേ നീങ്ങി വരാം.
സാധനമായിട്ട് ഓടിക്ക് പോരെ.
നിങ്ങളെല്ലാ സാധനവും റെഡി അല്ലെങ്കിൽ ഓക്കെ ബാ കമോൺ.
റെഡിയാണ്, റെഡി മണി മുണ്ടക്കയം.
അപ്പം നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് സലാലയിലെ സെൻട്രൽ മാർക്കറ്റിലേക്കാണ്. അവിടെ പോയിട്ട് നമുക്ക് നോക്കട്ടെ എന്താണ് ഫ്രഷ് ആയിട്ട് അവിടെ ഉള്ളതെന്ന്. ചിലപ്പോൾ പോത്തിറച്ചി നല്ല അടിപൊളി ഒട്ടകത്തിൻ്റെ ഇറച്ചിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഇന്ന് നോക്കാം നമുക്ക് എന്താ കിട്ടുന്നത്. പിന്നെ ഈ മുമ്പിൽ പോകുന്ന വണ്ടി കണ്ടോ, ഇതിവിടെ ഡ്രൈവിങ് പഠിപ്പിക്കുന്ന വണ്ടിയാണ് കേട്ടോ. സ്വദേശിവൽക്കരണമാണ്, സ്വദേശികൾക്ക് മാത്രമേ അത് പഠിപ്പിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ഈ റൗണ്ട് അബൌട്ട് കണ്ടോ, കുതിരയൊക്കെ നിൽക്കുന്ന റൗണ്ട് അബൌട്ട് കണ്ടോ, ഇതൊക്കെ റോയൽ സ്ട്രീറ്റാണ് കണ്ടോ.
പണ്ട് തൊട്ടുള്ള
ആ അത് തന്നെ, ഇത് കണ്ടോ, ഇതാണ് ഇവിടത്തെ ഡ്രൈവിങ് വണ്ടി. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണുന്നത് ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പുള്ള സലാലയുടെ ഒരു ചിത്രമാണ്. കാരണം ഇത് മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഫുൾ ആളായിരിക്കും. ഇതെല്ലാം റെൻ്റായിട്ട് കൊടുക്കുന്ന അപ്പാർട്ട്മെൻറ്റ്സ് ആണ്. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട മോസ്കാണിത്, grand mosque, Sultan Qaboos grand mosque. അവിടെ എല്ലാം തന്നെ അപ്പാർട്ട്മെൻറ്റ്സ് ആണ്, ഒരുപാട് മലയാളികളൊക്കെ താമസിക്കുന്നതാണ്. പിന്നെ ഈ രണ്ട് സ്ഥലങ്ങളിലുള്ള അപ്പാർട്ട്മെൻറ്റ്സും ഫുള്ള് ഫർണിഷ്ഡ് ആണ്. ഇവിടെ വന്ന് കഴി ഖരീഫ് ആകുമ്പോഴത്തേനും മഴക്കാലം ആകുമ്പോഴത്തേനും ഇത് റെൻറ്റിന് കൊടുക്കും.
ഖരീഫാകുമ്പം ഫുള്ള്
പല സ്ഥലത്തു നിന്ന് ജി സി സിന്നും പുറത്തും രാജ്യങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ അവർ താമസിക്കാനാണ്.
ഇവിടെ എല്ലാം കാണാൻ പറ്റുന്ന നമ്പർ ഇങ്ങനെ സൈഡ് സൈഡ് എഴുതി.
അതെ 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 അതെ. പിന്നെ ഇത് ഇവിടുത്തെ മെയിനായിട്ടുള്ള ട്രാൻസ്പോർട്ട് സ്ഥലമാണ്, ഗവൺമെൻറ് ട്രാൻസ്പോർട്ടാണ്. മോസലാത്ത് എന്നാണ് പേര്. ഇത് മസ്കറ്റിലേക്ക് പോകാനായിട്ട് കിടക്കുന്ന വണ്ടിയാണ്, വൈകുന്നേരമാണ് ഇത് പോകുന്നത്. ഇപ്പം നമ്മൾ മെയിൻ മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്തിരിക്കുകയാണ്. ഇവിടെ തൊട്ട് അങ്ങോട്ട് മാർക്കറ്റാണ് കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സൂക്കെന്ന്. വലിയ മാർക്കറ്റാണ്. മീനിന് സെപ്പറേറ്റ് ഉണ്ട്, മട്ടണ് സെപ്പറേറ്റ് ഉണ്ട്, ബീഫിന് സെപ്പറേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒട്ടകത്തിന് സെപ്പറേറ്റ് ഉണ്ട്. അങ്ങനെ എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള സ്ഥലമുണ്ട്. പിന്നെ ഇതെല്ലാം സ്റ്റാമ്പ് ചെയ്തിട്ടൊക്കെ ഇത് വെട്ടാനൊക്കെ പറ്റത്തുള്ളൂ. നമുക്ക് അവിടെ എടുക്കാൻ പറ്റുന്നിടത്തോളം നമുക്ക് എടുക്കാം. നോക്കട്ടെ എങ്ങനെയാണെന്നേ.
രണ്ടുപേര് മാർക്കറ്റിൽ പോയേക്കുവാ പോത്തിറച്ചിയൊക്കെ വാങ്ങിക്കാനായിട്ട്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലാണ് ഇവിടെ വാ ഉണക്കക്കപ്പ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉണക്കക്കപ്പയാണ്. അപ്പോൾ അവരത് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊക്കെ റെഡിയാക്കി വെക്കാം.
ഓക്കെ, നമ്മൾ മാർക്കറ്റിലോട്ട് കയറുകയാണ്. ഇനി ഇവിടുത്തെ നമ്മുടെ മീൻ മാർക്കറ്റിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് അടിപൊളിയായിട്ടുള്ള കൊഞ്ചൊക്കെ ഉണ്ട് കണ്ടോ. ഇതിൻ്റെ ഇവിടെ ഫ്രഷ് ആയിട്ടുള്ള ഇത് കണ്ടോ, ഷാർക്കൊക്കെ ഇരിക്കുന്നു കണ്ടോ. കണ്ടോ മീനിൻ്റെ പരിഞ്ഞിലിരിക്കുന്നതാണോ. ഇത് ചുണയാണ്. ആ അടിപൊളി. ഇവിടെ എല്ലാം ഫ്രഷ് മീനുകളാണ് കേട്ടോ. കണ്ടോ, ലോപ്പി പോലുള്ള ചെറിയ മീനുകൾ, വലിയൊരു ചുണ കണ്ടോ, അടിപൊളി. ഇത് പച്ചക്കറി മാർക്കറ്റാണ് കേട്ടോ, ഇഷ്ടം പോലെ. ഓ അടിപൊളി കണ്ടോ, ഇഷ്ടം പോലെ പച്ചക്കറികളാണ് കണ്ടോ, ഇഷ്ടം പോലെ മാങ്ങ, സ്പെഷ്യൽ മാങ്ങ നോക്കിയേ, അടിപൊളി. കണ്ടേ, തണ്ണിമത്തങ്ങ മാത്രം ഇട്ടേക്കുന്നു കണ്ടോ. പപ്പായ, മാങ്ങ, ഇഷ്ടം പോലെ ഐറ്റംസാണ്. ഈ ഖരീഫ് ആയതുകൊണ്ട് ഒരുപാട് ഐറ്റംസ് വന്നിറങ്ങിയിട്ടുണ്ട്. സ്പെഷ്യലായിട്ടുള്ള മാങ്ങകളൊക്കെ ഉണ്ട് കണ്ടോ. വലിയ സ്ഥലമാണ് കേട്ടോ, അടിപൊളി. ഇതാണ് വേണ്ട മാങ്ങ ഉണ്ട്, നല്ല അടിപൊളി മാങ്ങ. എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. വലിയ സ്ഥലമാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ഡേറ്റ്സിൻ്റെ ഷോപ്പാണ് കണ്ടോ. ഡേറ്റ്സ് മാത്രം വിൽക്കുന്ന സ്ഥലമാണ് കണ്ടോ.
ഡേറ്റ് സിറപ്പും എല്ലാം, ഡേറ്റ് സിറപ്പും എല്ലാം വേണം.
പലതരത്തിലുള്ള ഏ അതെ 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 ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. പലതരത്തിലുള്ള ഡേറ്റ്സ്, ഡേറ്റ്സിൻ്റെ ജാമ് കണ്ടോ. ഇത് നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ ജ്യൂസാണ്, ചെമ്പരത്തിപ്പൂവിൻ്റെ ജ്യൂസ് കണ്ടോ.
അതിന്റെ ജ്യൂസാ.
ഇത് പുള്ളി ഇപ്പോൾ തർജ്ജമ ചെയ്തിട്ടുണ്ട്. അറബി മൂക്കലാം ഷെയ്ഖ് കിർക്കതെ, കിർക്കതെ എന്നാണ് ഇതിൻ്റെ പേര്.
കർക്കതേ കർക്കതേ.
അതെ അതെ, ഒറിജിനലായിട്ടുള്ള നാടൻ വെണ്ണ. ഇത് ഹണി വേണ്ട, ഇത് ഗീ ഗീ കണ്ടോ. ഇത് ഏ പൗഡർ ക്യാ ജി? ജോഹാർ ജോറോ കോണിൻ്റെ കോണിൻ്റെ പൗഡർ. ഇതെല്ലാം നാടൻ ഐറ്റംസ് ആണ് കേട്ടോ, നാടൻ ഐറ്റംസ്. നോക്കിയേ, ഇവിടെ തന്നെ ഉണ്ടാകുന്ന കാർഷിക വിളകളാണ്. പിന്നെ വേണ്ട കുന്തിരിക്കം, ഒറിജിനലായിട്ടുള്ള കുന്തിരിക്കം. കാട്ടിൽ പോയിട്ട് ഇതായിട്ട് തന്നെ ഉണ്ടോ, മരത്തിൻ്റെ ഇതൊക്കെ ഉണ്ട് ഇതേലെ. അടിപൊളി. ഓക്കെ, thank you ഭയ്യ, thank you. ഏ ക്യാ ജി? ലബാനെ. ആ ലബാൻ വലിയ പീസ്, നമ്മളിതുവരെ ഇങ്ങനത്തെ കണ്ടിട്ട്. പിന്നെ ഇത് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഷാർക്ക്, നമ്മുടെ ഇതില്ലേ സ്രാവില്ലയോ, സ്രാവ് ഉണങ്ങിയതാണ്.
മനസ്സിലായി മനസ്സിലായി. അത് ഉണക്കിയതാ.
ആ സ്രാവ് ഉണങ്ങിയത്. പിന്നെ ഇതെല്ലാം തന്നെ നോക്കിയ ഡിസൈൻ നെയ്യാണ്.
ഇത് കണ്ടോ, നെയ്യ് നെയ്യ്
ഇതെല്ലാം കത്തിക്കാനുള്ള. Thank you ഭയ്യ, thank you. ഒരു ടൊബാക്കോ ഷോപ്പാണ് കണ്ടോ. ഇത് ഇവിടെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. പിന്നെ കണ്ടോ, ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു വെറൈറ്റിയാണ് ഈ സാധനം.
പല.
കണ്ടോ പൈപ്പ് കണ്ടോ, ഇത് വെച്ചിട്ടാണ് അവർ വലിക്കുന്നത് കണ്ടോ. ഈ സാധനം കണ്ടോ, അടിപൊളിയാണ്. ഇത് ലൈറ്റർ, പിന്നെ അതിൻ്റെ സാധനങ്ങൾ കംപ്ലീറ്റ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ അതിനകത്തിടുന്ന അതിൻ്റെ പേഴ്സുകൾ, അതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്, അടിപൊളി, റോയൽ. ഓക്കെ, ഇതെല്ലാം അതിൻ്റെ ഫ്ലേവറുകൾ വേണ്ട കണ്ടോ ഐറ്റാണ് ഇവരുടെയാണ്. Thank you, thank you so much, thank you, thank you. ഇത് നമ്മുടെ ചൂണ്ടയ സാധനങ്ങളൊക്കെ, മീൻ പിടിക്കുന്ന സാധനങ്ങൾ. സലാം അലൈക്കും ഷെയ്ഖ്, how are you?
കണ്ടോ, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഒത്തിരി ഐറ്റംസ്, ചൂണ്ടയുടെ എല്ലാ ഐറ്റംസും കിട്ടും ഇവിടെ. നമ്മുടെ സെൻട്രൽ മാർക്കറ്റിൽ തന്നെയാണിത്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് വേണ്ട എല്ലാ ക്യാമ്പിങ്, മറ്റേ ഫിഷിൻ്റെ ഐറ്റംസ്, നെറ്റ് അല്ലേ? അസ്സലാമു അലൈക്കും. ഇക എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ? ചൂണ്ടയുടെ എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ? ഓക്കെ, എല്ലാ റാഹത്ത്. ഓക്കെ, കണ്ടോ ഇത് അപ്പം മാർക്കറ്റിൽ തന്നെയാണിത് ഉള്ളത്. ഓക്കെ, thank you ഭയ്യ. Okay, thank you Sheikh. തണ്ണിമത്തങ്ങ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വിൽക്കുന്ന സ്ഥലമാണ് കണ്ടോ. ഇവിടെ എല്ലാം ഈ കോഴി സാധനങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലമാണ്. ഈ വെറൈറ്റി ഉള്ള സ്ഥലമാണ് കണ്ടോ. വേണ്ടേ, ഇത് നോക്കിയേ, വാ കണ്ടോ, ഗ്രില്ല് ഫിഷ് അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് പിടിച്ചിട്ട് ഗ്രില്ല് കണ്ടോ. ഇവിടെ ബുഫേ ഇട്ടിട്ടുണ്ട്, ബുഫേയിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ റൈസ്, അടിപൊളി റൈസുകൾ ഇവിടെ കിട്ടും. കാബൂലിയാ ചൂട് ഗരം ഗരം കണ്ടോ. നമ്മുടെ കണവ, കണവ വേണ്ട ഗ്രില്ല് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ കൊഞ്ച് വേണ്ടേ, ഇത് കണ്ടോ, കൊതിയൂറുന്ന ഐറ്റംസ്. ഓ വാവ്, അടിപൊളി കണ്ടോ, ഗ്രില്ല് ഫിഷാണ്, ഫ്രഷ് ആയിട്ടുള്ള ഗ്രില്ല് ഫിഷ്. ഓക്കെ, ഇവിടെ എല്ലാം ഉണ്ട്, ഐറ്റംസ് ഇഷ്ടം പോലാണ്. വേണ്ട ചോറ്. ഓ ഓക്കെ, വെറൈറ്റി റൈസ്, വെറൈ ഏ ക്യാ റൈസ് ഹൈ ജാനി?
ये कैप्सा है, ये मकबूस और ये मेहंदी।
ആ ആ മേതി. ഓ നൈസ്. കണ്ടോ, ഇവിടെയുണ്ട് സൂപ്പ് ഐറ്റംസ്, അവിടെ എല്ലാ ഗ്രില്ല് ഐറ്റംസ് ആണ്. ഇവിടെ നോക്കി, ഓ ആ പാര പാറ, നല്ല പാറ.
പിന്നെ മീനുണ്ട്, പാറ. ആ പാറ, നല്ല പാറ.
വേണ്ട കണ്ടോ ഭയ്യ, അതേക്കോ, thank you. അടിപൊളിയായിട്ടുള്ള മീറ്റ് നമുക്ക് കിട്ടി. ഇത് നല്ല അടിപൊളി പോത്തിറച്ചിയാണ് കേട്ടോ. ഇവിടെ ഇത് ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മേടിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി തിരിച്ചു പോവാണ് വീട്ടിലോട്ട്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഇനി ബാക്കി അംഗം
അപ്പം കാണാം.
കപ്പയ്ക്കുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, പച്ചമുളകിന് പകരം കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി നല്ലതാണ്. പിന്നെ നമ്മുടെ തേങ്ങ, അതിൻ്റെ കൂടെ കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുക. നമ്മുടെ കപ്പയൊക്കെ വെന്താണ്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരപ്പ് ചേർക്കാൻ പോവാണ്. നമ്മൾ കപ്പ വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. ഇനി ഒരു കുറച്ച് ഉപ്പൂടെ വേണം. നമ്മുടെ മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കിനി ഈ കപ്പ ഒന്ന് തിരിച്ചിടാം. ഈ അരപ്പൊന്ന് അടിയിലാക്കിയിട്ടുണ്ട്. ഇനി ഒരു ചെറിയ തീ കുറച്ച് നേരം വെച്ച് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. ആ അരപ്പും കപ്പയെല്ലാം കൂടെ ഒന്ന് ആവിയാവട്ടെ നല്ലതായിട്ട്. നമ്മുടെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പയും അരപ്പും എല്ലാം കൂടെ ഒന്ന് ഇളക്കി ചേർക്കാം.
നമ്മുടെ കപ്പയൊക്കെ ആണ്ട് വെന്താണ്ട് എല്ലാം കൂടെ ഇളക്കി റെഡിയാക്കി വെച്ചിരിക്കുവാണ്. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കടുക് വറുത്ത് അങ്ങോട്ട് ഒഴിക്കണം. കുറച്ച് വറ്റൽമുളകും ചുവന്നുള്ളി നമ്മുടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് അങ്ങോട്ട് ഒഴിക്കുക. എല്ലാം കൂടെ അങ്ങോട്ട് കുഴച്ചെടുക്കുക. നമ്മൾ അങ്ങോട്ട് കഴിക്കുക. അടിപൊളി. കടുക് വറുത്തില്ലെങ്കിൽ അത് പ്രശ്നമില്ല, പച്ചവെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. നല്ല അടിപൊളി ബീഫാണല്ലോ,
പിന്നെ അടിപൊളി സംഭവമല്ലേ പോത്ത്, നല്ല അടിപൊളി പോത്ത്.
നെയ്യൊക്കെ ഉണ്ടല്ലോ,
നെയ്യുണ്ട്, ചെറിയ ചെറിയ എല്ലുണ്ട്. ഏ
സൂപ്പർ. നമ്മുടെ ബീഫിന്റെ പരിപാടി തുടങ്ങുവാണ്. നമ്മുടെ ഗുരു പറഞ്ഞ പോലെ തന്നെ റെസിപ്പിയാണ് നമ്മൾ ചെയ്യുന്നത്. അന്നൊരു ദിവസം ഉണ്ടാക്കിയ അടിപൊളിയായിരുന്നു. ആദ്യമേ പട്ടവകകൾ, പിന്നെ നമ്മുടെ ചുവന്നുള്ളി. ചുവന്നുള്ളി കൂടുതൽ ഇടണം കേട്ടോ. ചുവന്നുള്ളി, പച്ചമുളക്, സവാള, കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, പിന്നെ ഉപ്പ് മറക്കല്ല്, പിന്നെ ശുദ്ധമായ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ഇനി ഇവനെ എല്ലാം കൂടെ നല്ലതായിട്ട് അങ്ങോട്ട് ഞെരടി റെഡിയാക്കുക. ഇത് പ്രത്യേകം ഓർക്കണം, നമ്മുടെ ഗുരുവിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ റെസിപ്പി ഇങ്ങനല്ല, നമ്മൾ ഓരോന്നും വഴറ്റി വഴറ്റി എടുക്കും. ഗുരു എല്ലാം പെട്ടെന്നാണ്. ഇതിനകത്ത് ചുവന്നുള്ളി ഒന്നും നമ്മൾ അരിഞ്ഞതല്ല, എല്ലാം മുഴുവനും ഇട്ടേക്കും കേട്ടോ. നമ്മളിതെല്ലാം നല്ലതായിട്ട് പുരട്ടി വെച്ച് കഴിഞ്ഞു. ഇനിയാണ് നമ്മൾ തീ കൊടുക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല. നമ്മൾ തീ കൊടുത്തതിന് ശേഷം കുറച്ച് നേരം നല്ലതായിട്ടൊന്ന് അടച്ചു വെക്കണം. അയ്യോ, തീ നമ്മുടെ കെട്ടുപോയി, ഒന്നുകൂടെ കത്തിച്ചേക്കാം. എന്നിട്ട് നമുക്കത് അടച്ചു വെക്കാം. ആവി വന്നു കഴിയുമ്പോൾ ഇതിനകത്തുനിന്ന് തന്നെ വെള്ളം വരും. എന്നിട്ട് നമ്മൾ കുറച്ച് കുറച്ച് ചൂടുവെള്ളം, ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കതിനെ വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല ആവിയൊക്കെ വന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. നമുക്കിതിനെ ഒന്ന് ഇളക്കാം. വെള്ളം പാടെ പറ്റണ്ട കേട്ടോ. നമുക്കാണ്ട് ഈ സമയത്ത് തന്നെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഇറച്ചി വേവേണ്ടതല്ലേ.
നമ്മുടെ ബീഫ് നല്ല വെന്ത് വന്നോണ്ടിരിക്കുവാണ്.
എന്തുവായി പരിപാടിയൊക്കെ? എന്തുവായപ്പാ? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് മിന്നി കാണിച്ചിട്ട് പോയതാ.
ആഹാ, ഗുരു എത്തിയോ? ആണ്ടെ, ഗുരു പറഞ്ഞ പോലെ തന്നെയാണ് ബീഫാണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ആ അടിപൊളി, സെറ്റേ സെറ്റേ.
ആ, പിന്നെ ഞങ്ങൾ കപ്പ വേവിച്ച് കഴിഞ്ഞു.
നിങ്ങളുടെ കപ്പ കഴിച്ചു കഴിഞ്ഞു.
ഞങ്ങളുടെ കപ്പ വേവിച്ച് കഴിഞ്ഞു.
ആ പിന്നെ
അതുപോലെ തന്നെ ഗുരുവിന് എന്തൊക്കെയോ സ്പെഷ്യൽ ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതിന് വേണ്ട കപ്പ തന്നെ വേവിച്ച് ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നു.
യെസ് യെസ്. അടി സക്കെ അയവ അയവ.
ഞങ്ങളുടെ പരിപാടിയെല്ലാം
ആ ഇത് ഇച്ചിരി ഒന്ന് ഞങ്ങൾക്ക് ഇച്ചിരി ഒന്ന് വെന്തിട്ടുണ്ട്, എന്നാലും പോട്ടെ, കുഴപ്പമില്ല, ക്ഷമിച്ചിരിക്കുന്നു.
അതിപ്പോ ഇച്ചിരി അത് വലിയ കഷ്ണമൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല.
ഇനി നമ്മുടെ പരിപാടിയിലേക്ക് പോവാണ്. അപ്പൊ ബീഫ് എന്താ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആഹാ എന്താണ് സുഖം. ഓക്കെ, ഞങ്ങൾ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ കണ്ടോണം കേട്ടോ. നമ്മൾ കൊച്ചുനാളിലെ അമ്മയുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ വല്യമ്മച്ചി, അതായത് അമ്മയുടെ അമ്മ നമുക്ക് ചെയ്ത് തന്നുകൊണ്ടിരുന്ന ഒരു സാധനമുണ്ട്. അത് നിങ്ങളിൽ പലരും അത് അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ഈ ഉണക്കക്കപ്പ വാട്ടക്കപ്പയൊക്കെ ഉള്ള സ്ഥലത്ത് കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാൻ പോവാണ്. വലിയ നിസ്സാരമായ കാര്യം. കാരണം നാല് വറ്റൽമുളക് എടുക്കുക, ചുമന്നുള്ളി നമ്മളെടുക്കുക, പിന്നെ വേണ്ട തേങ്ങ ഇങ്ങനെ പൂളി ഇങ്ങ് എടുത്തേക്കുക കേട്ടോ, നല്ല ഉണക്ക തേങ്ങ. ഏഹ് വേണ്ട ശുദ്ധമായ വെളിച്ചെണ്ണ. ഉപ്പിട്ടാണോ നിങ്ങൾ ഊറ്റിയേക്കുന്നത്?
ആ ഉപ്പിട്ട
ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം അത്രേ ഉള്ളൂ സംഭവം. അപ്പം നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് ഇതാ ഈ മുളക് ഇങ്ങനെ നാലെണ്ണം എടുക്കുക. എന്നിട്ട് നമുക്ക് അടുപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ അടുപ്പിലൊക്കെ ചുട്ടോ. വേണ്ട ഇങ്ങനെ ഓരോന്ന് നമ്മളിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഇതിനെ ഒന്ന് ചുട്ടെടുക്കണം. അപ്പം നമ്മൾ ഗ്യാസിനകത്താണ് ചുടുന്നത്. പിന്നെ ഇവിടെ ഇപ്പം സുഗന്ധം, നല്ല സുഗന്ധം പരക്കൂടെ പലരും ചുമയ്ക്കും, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടാകും. അപ്പോൾ ഇത് നമ്മളൊന്ന് കൈ പൊള്ളാതെ ചുട്ടെടുത്തോണം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചുട്ടെടുത്തോണ്ട് വന്ന ആ വറ്റൽമുളക് ഇല്ലയോ, അത് നമ്മളെ ചുമന്നുള്ളിയും കൂടെ തന്നെ ഇതായിട്ടും ചതയ്ക്കുക. ഒരുപാടൊക്കെ ചതച്ച് കളയരുത് കേട്ടോ, അതിൻ്റെ ഒരു സ്റ്റൈലിൽ ചതച്ചോണം, അത്രേ ഉള്ളൂ. ചതച്ചെടുത്ത സാധനം നമ്മൾ നേരെ തന്നെ ഈ കപ്പയുടെ മുകളിലോട്ടൊക്കെ ഇട്ടേക്കുക. അടുത്തായിട്ട് തന്നെ ഈ വെളിച്ചെണ്ണ ഇങ്ങോട്ട് എടുക്കുക, വേണ്ട അതിന്റെ മേളിലോട്ട് അങ്ങ് ഒഴിക്കുക. ഇനി എന്താ കളി എന്ന് പറയാവോ, നമ്മൾ ഇതെല്ലാം കൂടെ രണ്ട് സ്പൂൺ എടുത്ത് ഇങ്ങനെ ഇളക്കുക. അയ്യടാ അയ്യടാ അയ്യടാ. ഇനി എന്താ പരിപാടി എന്നറിയാമോ? ദേണ്ട ഇതിങ്ങനെ എടുക്കുക, ഇതിങ്ങനെ കൊണ്ട് കൊടുക്കുക. എന്റെ പൊന്നച്ചാ ദേണ്ട ഇതെടുക്കുക, ദേണ്ട ദേണ്ട ദേണ്ട.
തേങ്ങാക്കൊത്ത്
ഓ എങ്ങനെയുണ്ട് സഹായി?
സൂപ്പർ സൂപ്പർ ടേസ്റ്റാ.
കിടുവല്ലേ? അപ്പൊ വല്യമ്മച്ചിയുടെ റെസിപ്പി ഞങ്ങൾ കാണിച്ചു കേട്ടാ. ആ
വെളിച്ചെണ്ണയും തേങ്ങ എല്ലാം സൂപ്പർ ടേസ്റ്റാ.
ഓ നമ്മുടെ ബീഫൊക്കെ അടപടലമായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് പരിപാടി ഇവിടെ?
ഇനി നമ്മുടെ തേങ്ങാക്കൊത്തും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് കൂടെ നമ്മുടെ കണ്ട ഒരു ഇതിനകത്തൊരു കഷ്ണം നെയ്യ് നെയ്യ് ഇട്ട് ഉരുക്കിയതാ.
ആ വെരി ഗുഡ്. അപ്പൊ ഇതെന്തോ ഇതിനകത്ത് വെളുത്ത് കിടക്കുന്നേ? ആ വെരി ഗുഡ്. ഇതിനകത്ത് നമ്മൾ നെയ്യ് ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ആ,
അടിപൊളി. ഇട്ടോ ഇട്ടോ. അപ്പൊ തേങ്ങ കൊത്ത് തട്ടിക്കോ. അയ്യവാ, പറ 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 പറ. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്തിട്ടുണ്ട് അല്ലേ?
ആ
അപ്പം ഇനി അടുത്തെല്ലാം നമ്മളുടെ പൊടിക്കൈകളുടെ സമയമാണ്.
ആ ഇത് കുറച്ച് മീറ്റ് മസാല,
ഇതെന്താണ്? മീറ്റ് മസാല ഇതാ വീണിരിക്കുന്നു. അപ്പം തീ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ, അത് ശ്രദ്ധിച്ചോണം. ഇത് കുരുമുളക് പൊടി, ഉലുവാപ്പൊടി,
കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, ഒരു കുറച്ച് കായപ്പൊടി,
കായപ്പൊടി, ദാണ്ട് ഇത്രയും കൂടി ഇട്ട് നമ്മളെ പരട്ടിയെടുത്ത സാധനത്തിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിക്കുക. തീ വേണമെങ്കിൽ ഇടുക, തീ വളരെ കുറച്ചിടണം കേട്ടോ.
കുഞ്ഞായിട്ട് മതി.
ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ ഇങ്ങനെ പൊക്കിയെടുത്തുകൊണ്ട് വരിക. എടുത്തിട്ട് നമ്മളെ ദാണ്ടേ ഓ ബീഫിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി ഇവിടെ ശുഭം.
ബീഫിനകത്തോട്ടിടുക.
ഏടാ
എങ്ങനെയുണ്ട് ഗുരു?
അടിപൊളിയല്ലേ സംഭവം, സെറ്റ്. ഓക്കെ ശിഷ്യേ, ഇത് നമ്മുടെ കപ്പ, ഇത് അവരുടെ കപ്പ. ഇവിടെ നമ്മൾ ബീഫ് അങ്ങോട്ട് ഇടും കേട്ടോ. വിസ്തരിച്ചങ്ങ് ഇടുവാ ബീഫ്. തിളച്ച് മറിഞ്ഞ് കിടക്കുന്ന ബീഫാണ്. വേണ്ട പൊന്നച്ചാ, ഈയടാ ഈയടാ ഈയടാ, കണ്ടടാ എന്തുവാ ഇത്, നോക്ക് നോക്ക്. ഓ ആ ചാറും ഉണ്ടോ ഉണ്ടേ ഉണ്ടോ, നോക്ക് നോക്ക്. ഓ സംഭവം സൂപ്പർ. വേണ്ട ക്യാമറാമാന്റെ വായിന്ന് വെള്ളം വരുന്നത്. അപ്പൊ നമ്മൾ വേണ്ടേ പുറത്തോട്ട് വന്നിരുന്നിട്ട് കഴിക്കാനുള്ള പരിപാടിയാ. എടാ എടുക്കടാ, എടുക്ക്.
പിന്നെ അല്ല.
വേണ്ടോ നോക്കണേ. ഇത് കണ്ട് ഇങ്ങനെ എടുക്കുക. ആദ്യമേ നമ്മൾ ഇവരുണ്ടാക്കിയ കപ്പ, ഏഹ് നമ്മൾ മുമ്പേ ഇവർ നമ്മളുണ്ടാക്കിയ കപ്പ നമ്മൾ ടേസ്റ്റ് ചെയ്ത്. ഇതിൻ്റെ ചാറുണ്ടല്ലോ, അയ്യോ വേണ്ട വേണ്ട വേണ്ട.
ഓ,
ആ
എങ്ങനെയുണ്ട് ഞങ്ങളുടെ കപ്പ?
ചുറ്റിനും ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഓ
എല്ലാടെ വേറെ ലെവൽ കോമ്പോ.
അടിപൊളി. വേണ്ട
സൂപ്പർ.
നോക്ക്.
അതിനകത്ത് നെയ്യ് നെയ്യുണ്ട്. അത് ചിക്കൻ
അത് കാണിച്ചേ.
വേണോ? പിടിച്ചോ.
ഇനി എൻ്റെ കപ്പ വേണ്ടേ, ഇനി എൻ്റെ കപ്പ വേണ്ടേ, എൻ്റെ കപ്പയും ഇതിനകത്ത് തന്നെ തേങ്ങാക്കൊത്തുണ്ട് വേണ്ടേ,
ഓ സീന്.
സീനല്ലേ? വേണ്ട വേണ്ട.
പപ്പാടെ കപ്പയുടെ അവിടെ
ഉണ്ടോ?
ഒന്നും പറയാനില്ല, വേറെ ലെവൽ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുറകിലൊരു ക്യാമറ ലേഡി ഇരുന്ന് എൻ്റെ വായി വെള്ളം ഒഴിച്ച് ഒഴിച്ച് ഇവിടെ കൊണ്ടിട്ട് കൊണ്ടേ.
ഞാൻ കൊടുത്ത്, ഞാൻ ക്യാമറ അങ്ങ് കൊടുത്ത്.
എന്തെങ്കിലും വന്നാ എനിക്കിതിനകത്തൊരു ഉത്തരവാദിത്വം ഇല്ല.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ.
റിസ്ക് റിസ്ക് അറിയാൻ
ആ എല്ലാം നല്ല അടിപൊളിയായിട്ട് കാണും കേട്ടോ. ഓക്കെ, എല്ലാവരും നല്ലതായിട്ടിരിക്കുക, സൂക്ഷിച്ചിരിക്കുക.
സീനാ.
ഓക്കെ, എല്ലാവരെയും അടുത്ത വീഡിയോ കാണാം.
അപ്പം ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് ഓടി വരുന്നതായിരിക്കും.
Thank you, bye bye.
Yes.